ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മനസ്സ് ഒരു ക്ലോക്കിൻ്റെ പെൻഡുലം പോലെയാണ്. അത് സുഖത്തിൽ നിന്നും ദുഃഖത്തിലേക്കും ദുഃഖത്തിൽ നിന്നും സുഖത്തിലേക്കും മാറി മാറി സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നു. പെൻഡുലം ഒരു വശത്തേക്ക് നീങ്ങുമ്പോൾ അത് മറുവശത്തേക്ക് നീങ്ങുവാനുള്ള ആയമെടുക്കുകയാണ്. അതുപോലെ മനസ്സ് സുഖത്തിലേക്ക് നീങ്ങുമ്പോൾ ദുഃഖത്തിലേക്ക് പോകാനുള്ള ആയമെടുക്കലാണ് എന്ന് നാം മനസ്സിലാക്കണം. മനസ്സാകുന്ന പെൻഡുലത്തിൻ്റെ ആട്ടം നിൽക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ ശാന്തിയും ആനന്ദവും നമുക്ക് അനുഭവിക്കാൻ കഴിയുക. മനസ്സിൻ്റെ നിശ്ചലതയാണ് ആനന്ദത്തിൻ്റെ ഉറവിടം. ആ നിശ്ചല തത്വമാവുന്നു ജീവിതത്തിൻ്റെ കാതൽ. സദാ ജാഗ്രതയോടെ വിവേകപൂർവം ജീവിക്കുവാനാണ് മതങ്ങളെല്ലാം പഠിപ്പിക്കുന്നത്. ഉണങ്ങിയ ചുള്ളിക്കമ്പിലിരിക്കുന്ന കിളി എപ്പോഴും ജാഗ്രതയിലായിരിക്കും. അത് ആ കൊമ്പിലിരുന്ന് ആഹാരം കൊത്തി തിന്നുന്നുണ്ടെങ്കിലും ഏതു സമയവും പറന്നുയരാൻ തയ്യാറായിരിക്കും. എന്തെന്നാൽ കിളിക്കറിയാം ഒരു കാറ്റ് വന്നാൽ താനിരിക്കുന്ന കമ്പ് ഒടിഞ്ഞു വീഴുമെന്ന്. ഈ പ്രാപഞ്ചിക ലോകവും ഉണങ്ങിയ ചുള്ളിക്കമ്പ് പോലെയാണ്. നാം എല്ലാവരും ഏത് നിമിഷവും തകർന്നു പോകാവുന്ന ഭൗതിക വസ്തുക്കളാകുന്ന ചുള്ളിക്കമ്പിലാണ് ഇരിക്കുന്നത്. ഈ സത്യം മനസ്സിലാക്കി എപ്പോഴും ജാഗ്രതയോടെ ജീവിക്കുക. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.